ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പോൾ വേറൊന്നുമല്ല, വീഡിയോ കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഏതായാലും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം തീർച്ചയായും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ബെല്ലൈക്കൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ അത് വളരെ ചുരുങ്ങിയ നിലയിൽ ചെയ്യാവുന്ന സംഭവമാണ്. അപ്പം ഞാൻ ഇതുവർക്കും പറഞ്ഞില്ല, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഏതായാലും വീഡിയോ ആണ്, അപ്പോൾ ലൈക്ക് അടിക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
BOOSTER LAMP.
അപ്പോൾ നമ്മുടെ ചിരവയെന്ന് പറയുന്നത് ഇതാണ്. ഇനിയിപ്പോൾ ചിരവയെന്ന് പറയണ്ട, ഇനിയിപ്പോൾ ഇടിയപ്പം സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ചിരവ, തേങ്ങ ചിരണ്ടുന്ന ആ സാധനത്തിൻ്റെ സ്ക്വയറിലെയാണ് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെ ഈ സ്ക്വയറിലെ ഉപകരണം എന്ന് പറയുന്നത് ഇവിടെ ഞട്ടാണ്. അപ്പോൾ ഈ ഞട്ട് ഊരിയിട്ട് നമുക്ക് ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വെക്കാം. അത് കാരണമാണ് ഇത് റൗണ്ട് ഉള്ളവരുണ്ട് വീട്ടിൽ, കുറേ പേരുടെ റൗണ്ടാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വെൽഡ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ചെടുത്തേക്കാണ്. ഇത് അടിപൊളി ഒരു ഉപകാരമുള്ളൊരു സാധനമാണ്. ഇതെല്ലാവർക്കും ചെയ്ത് തരും. അപ്പം താഴെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ ഈ സ്റ്റാൻഡില്ല, ഇല്ലാത്തത് കൊണ്ട് ആരും ഇടിയപ്പം നിൽക്കത്തില്ല. നമ്മൾ വളരെ കറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, നമുക്ക് ഒന്നും പേടിക്കണ്ട, രണ്ട് മിനിറ്റിനുള്ളിൽ ഇടിയപ്പമൊക്കെ റെഡിയാണ്. അപ്പം ഇത് നിങ്ങൾക്ക് കറക്റ്റ് അളവിന് വെച്ച് നിങ്ങൾക്ക് സേവനാരി ഇതിൽ വെക്കാം. അപ്പം നിങ്ങളുടെ അളവിന് ചിലപ്പോൾ പറഞ്ഞാൽ വലിയ സേവനാരി ആയിരിക്കും, ആ കറക്റ്റ് അളവിന് നമുക്കിവിടെ ഞട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വൈകണ്ട, എല്ലാവർക്കും ഇത് ഉപകാരമാണ്. അപ്പം തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ സെറ്റ് ചെയ്യുന്ന വിധം നോക്കാം. അപ്പോൾ നിങ്ങളുടെ സ്ലാബിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മൾ സാധാ ചിരവ വെക്കുന്നത് പോലെ തന്നെയാണ് ഇത് വെക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഇടിയപ്പം നെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ വെക്കുന്ന രംഗം എന്താ നോക്കിക്കോ. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെച്ചതിന് ശേഷം മേലോട്ട് കയറ്റിയതിന് ശേഷം ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ സ്ക്രൂ ഉണ്ടല്ലോ, കറക്റ്റ് അളവിന് ഇത് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അളവിന് തന്നെ മുക്കി വെക്കണം. ഒരുപാട് ടൈറ്റ് ആക്കല്ല, അപ്പോൾ കറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലുണ്ട്, അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കറക്കി കൊടുക്കണം. അപ്പോൾ അത് ഒരുവിധം ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവിട്ടതിന് ശേഷം നമുക്ക് ആ മേളത്തെ സാധനം വെക്കണം.
ഫ്രണ്ട്സ്, അപ്പം തട്ടി തേങ്ങ ഒക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ മാവ്, ഇങ്ങനെ മാവ് ഇടാൻ പോവാണ്. ഇങ്ങനെ മാവിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. എനിക്ക് Idiyappam ഒന്നും നെക്കാൻ അറിയത്തില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് അങ്ങ് കറക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് Idiyappam നെക്കിയെടുക്കാന്നുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഞാൻ താഴെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഒരു number കൊടുക്കാം. അപ്പോൾ അതിലൊന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീട്ടിലെത്തുന്നതാണ്. അപ്പം ഇത് അടിപൊളി, എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉപകാരം. ഓക്കെ, അപ്പം നമ്മൾ ഇതാ മൊത്തം ഇടിയപ്പവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇനി ഇത് ഊരണമെങ്കിൽ ഇതാ ഈ സ്ക്രൂ അങ്ങ് അഴിച്ചു കൊടുക്കുക. അതിന് മുമ്പായിട്ട് സ്ക്രൂ അഴിക്കുന്നതിന് മുമ്പ് ഈ മേളത്തെ ടോപ്പ് അങ്ങ് ഊരുക, ഈ ചക്രം അങ്ങ് ഊരുക.
ഇനി ഇത് ഇത് വലിച്ചൂരണമെങ്കിൽ അതിവിടെ ടൈറ്റ് ആയതുകൊണ്ട് ഇത് ഇളക്കിയിട്ടേ ഇത് ഊരാവുള്ളൂ. അപ്പോൾ ഇതാ ഇതൊന്ന് രണ്ടെണ്ണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് പോകും. പിന്നെ അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ എടുക്കാം. അതിനുശേഷം ഇത് അടിയിൽ കൂടി ഇങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഇടിയപ്പമൊക്കെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഒരു ബുദ്ധിമുട്ടും പിടിക്കണ്ട, രണ്ട് മിനിറ്റിനൊക്കെ വേഗം Idiyappam റെഡിയാകും. ഇതാ അപ്പോൾ അതാ Idiyappam റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ബെല്ലേക്ക് നിൽക്കുക. അപ്പോൾ ഇത് വളരെ എല്ലാവർക്കും ഉപകാരപ്രദമാണ്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ number ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അടുത്ത വീഡിയോ ആയി കണ്ടുമുട്ടുന്നവരെ signing out booster lamp. Bye.